Kollam Shakthikulangara ഹാർബറിൽ NABARD fund ഉപയോഗിച്ചുള്ള നിർമ്മാണത്തിൽ വൻ അഴിമതിയെന്ന ആരോപണം. മുപ്പത്തിരണ്ട് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഹാർബറിൽ നടക്കുന്നത്. എന്നാൽ മത്സ്യത്തൊഴിലാളികൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ഫണ്ട് വിനിയോഗിച്ചില്ല എന്നാണ് ആക്ഷേപമുയരുന്നത്.
ചുറ്റുമതിൽ പുതുക്കി പണിതും അശാസ്ത്രീയമായ ഓടകൾ നിർമ്മിച്ചും ഹാർബറിന്റെ വികസന സാധ്യതകൾ അടച്ചുകളയുന്ന രീതിയിലാണ് ശക്തികുളങ്ങര ഫിഷിംഗ് ഹാർബറിൽ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നതെന്നാണ് ബോട്ട് ഓണേഴ്സ് അസോസിയേഷന്റെ പരാതി. ദേശീയപാതയിലേക്ക് ഹാർബറിൽ നിന്നും സുഗമമായി വാഹനങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ള വഴി തടസ്സപ്പെടുത്തിയാണ് നിർമ്മാണമെന്നും ബോട്ടുടമകൾ പറയുന്നു.
ഈ പിന്നെ ബിൽഡിംഗ് കെട്ടിയാൽ ആ ബിൽഡിങ്ങിൻ്റെ സുരക്ഷയെ സംബന്ധിച്ച് മത്സ്യത്തൊഴിലാളികളെ ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. ഇവിടെ ബിൽഡിംഗ് കെട്ടുന്നത്തെ അത് ഞങ്ങൾ ഏതെങ്കിലും കാരണത്താൽ അതിനകത്ത് കയറി നിൽക്കുമ്പോൾ അതിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ഗുണമേന്മയിലുള്ള കുറവുകൊണ്ട് അത് അപകടപ്പെട്ടാൽ, മത്സ്യത്തൊഴിലാളികൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ അതിന് ആര് സമാധാനം പറയും? അപ്പോൾ ഒരു ബിൽഡിംഗ് കെട്ടുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ സംവിധാനം ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെതായ ക്വാളിറ്റിയും അതിൻ്റേതായ കരുതലുമൊക്കെ എടുക്കണ്ടേ? അതൊന്നുമില്ലാതെ മത്സ്യത്തൊഴിലാളികളായതുകൊണ്ട് ഇവിടെ എന്തും ചെയ്യാവുന്നൊരു തരത്തിലാണ് ഇവിടെ ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
NABARD fund നഷ്ടപ്പെടാതിരിക്കാനാണ് പാതി വഴിയിൽ നിലച്ചു കിടന്നിടത്തു നിന്നും നിർമ്മാണം പുനരാരംഭിച്ചത്. തുരുമ്പെടുത്ത കമ്പികളിലാണ് വീണ്ടും നിർമ്മാണം ആരംഭിച്ചത്.
ഇതിൻ്റെ പണി തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞു, ഇത് കേരളത്തിലെ ഏറ്റവും വലിയ ഹാർബറാണ്, ഏറ്റവും കൂടുതൽ ബോട്ടുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന സ്ഥലം ശക്തികുളങ്ങരയാണ്. ശക്തികുളങ്ങരയിലെ പോലെ ഉള്ള ഒരു ഹാർബർ, ഹൈവേയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഹാർബർ നമ്മുടെ കേരളത്തിൽ എങ്ങും തന്നെ ഇല്ല. അപ്പോൾ കേരളത്തിലുള്ള ഹൈവേയിലേക്ക് ഓപ്പണിംഗ് ഉള്ള ഹാർബറിൻ്റെ മുഖച്ഛായ മാറ്റാതെ അതിലൂടെ വണ്ടികൾ കടന്നു പോയിക്കൊണ്ട് ഞങ്ങളുടെ മത്സ്യബന്ധന രീതിക്ക് ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള ബിൽഡിങ്ങുകൾ വേണം ഇവിടെ പണിയാനെന്ന് ഞങ്ങൾ അഞ്ചു കൊല്ലം മുമ്പ് തന്നെ ഈ ഈ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് പറഞ്ഞിരുന്നു. ഇതൊന്നും വകവെക്കാതെ അവർ ഞങ്ങളുടെ സൗകര്യങ്ങളെല്ലാം തടസ്സപ്പെടുത്തിക്കൊണ്ട് തുടങ്ങി വെച്ച ബിൽഡിങ്ങാണിത്.
കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ഉറപ്പിലും ഗുണനിലവാരത്തിലും മത്സ്യത്തൊഴിലാളികൾക്ക് ആശങ്കയുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അഴിമതി ആരോപണം ഉന്നയിച്ച് ബോട്ട് ഓണേഴ്സ് അസോസിയേഷൻ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. എന്നാൽ തുറമുഖ വകുപ്പ് അധികൃതർ ആരോപണങ്ങൾ നിഷേധിക്കുകയാണ്. News Malayalam, Kollam.